Hi guys, welcome to Vedha's Vlog. അപ്പോൾ ഇന്നത്തെ ഒരു ഇന്നത്തെ വീഡിയോ ഒരു കുക്കിംഗ് വീഡിയോ ആണ്. ഒരു മുട്ട വെച്ചൊരു ഐറ്റം ആണ്. നമുക്ക് വീഡിയോയിലോട്ട് പോവാം.
ഗൈസ്, നമുക്ക് ഇത് ഉണ്ടാക്കുന്ന ഉണ്ടാക്കാൻ ആവശ്യമുള്ള സാധനങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. അപ്പം ഒരു വെളു ഒരു സവാള, അഞ്ചല്ലി വെളുത്തുള്ളി, പിന്നെ വറ്റൽ മുളക് ഒരു നാലെണ്ണം, ജീരകം, ഉഴുന്ന്, ഇത് എണ്ണയിലിട്ട് വറക്കാനാണ്. പിന്നെ കറിവേപ്പില, പിന്നെ മസാല, മുളക് പൊടി, മഞ്ഞപ്പൊടി, മല്ലിപ്പൊടി, ഗരം മസാല, ചിക്കൻ മസാല, പിന്നെ മുട്ടയും, മൂന്ന് മുട്ട. എത്ര പേരുണ്ടോ അതനുസരിച്ച് മുട്ട. അപ്പൊ നമുക്ക് പാൻ അടുക്കി അടുപ്പി വെക്കാം. സവാളയും വെളുത്തുള്ളി ചെറിയ രീതിയിൽ ചെറുതായിട്ട് അരിഞ്ഞ് ഇതുപോലെ അരിയണം.
അമ്മ ഞാൻ കണ്ടിയോ? എന്നാ ഞാൻ എത്തിത്തരാം, ഞാൻ എത്തിത്തരേ.
ഓ, പാൻ ചൂടായി, നമുക്ക് എണ്ണ ഒഴിക്കാം. കുറച്ച് എണ്ണ ഒഴിച്ചു. അടുത്ത കടുക് ഇട ഇടുവാണ്. പൊട്ടുന്നുണ്ട്. അത് പൊട്ടി പൊട്ടിക്കഴിഞ്ഞ ജീരകം, ഉഴുന്ന്, അന്ന് ബ്രൗൺ കളർ ആവണം. ബ്രൗൺ കളർ ആവണം. ബ്രൗൺ കളർ ആവുമ്പോൾ നമുക്ക് അരിഞ്ഞു വെച്ചേക്കുന്ന ഉള്ളിയും വെളുത്തുള്ളിയും ഇട്ട് കൊടുക്കാം. ഇട്ട് കൊടുത്തിട്ട് അതൊരു ബ്രൗൺ കളർ ആവുന്നത് വരെ ഒന്ന് ഇളക്കി കൊടുക്കണം. നല്ല ബ്രൗൺ കളർ ആവുന്നവരെ ഒന്ന് ഇളക്കി കൊടുക്കുക. ഇത് ചോറിന്റെ കൂടെയും കാപ്പിയുടെ കൂടെയൊക്കെ കഴിക്കാൻ പറ്റിയ സാധനമാണ്. നല്ല നല്ല രുചിയാണ്. കുട്ടികൾക്കൊക്കെ ഉണ്ടാക്കി കൊടുക്കാൻ പറ്റിയ സാധനമാണ്. അവര് കഴിച്ചോളും. ചോറിൻ്റെ കൂടെ ആയാലും കാപ്പിയുടെ കൂടെ ആയാലും എന്തിന്റെ കൂടെയും കഴിക്കാം. ഇത് ബ്രൗൺ കളർ ആവുന്നത് വരെ ഒന്ന് ഇളക്കി കൊടുക്കണം.
അപ്പോൾ ഗൈസ്, ബ്രൗൺ കളർ ആയിട്ടുണ്ട്. ഇനി അപ്പം ഇനി അടുത്തത് വറ്റൽ മുളക് നമുക്ക് നാലെണ്ണം എടുത്തിട്ടുണ്ട്. എരിവ് അതിന് എരിവ് എരിവിനനുസരിച്ച് എടുക്കാം. അതിനെ ഒന്ന് കട്ട് ചെയ്യണം, ചെറുതായിട്ടൊന്ന് ചെറിയ ചെറിയ പീസാക്കി ഇട്ട് കൊടുക്കണം. ചെറിയ ചെറിയ പീസാക്കി ഇട്ട് കൊടുക്കാം. ചെറിയ പീസാക്കി നമുക്ക് ഇട്ട് കൊടുക്കാം. എരിവിനനുസരിച്ച് എടുക്കാം. ഇവിടെ എരിവ് കുറച്ച് മതി. അപ്പം അതും കൂടി ഇട്ടൊന്ന് ഇളക്കാം. ബ്രൗൺ കളറായി. ഇനി നമുക്ക് കുറച്ച് കറിവേപ്പില കുറച്ചിട്ട് കൊടുക്കാം. നമ്മൾ ഇത് മതി. അത് കഴിഞ്ഞിട്ട് ഒന്ന് ബ്രൗൺ കളറായി. നമുക്കിനി മസാല ഇട്ട് തുടങ്ങാം. കാരണം ഇത് ഇനി ഇനി ഇട്ട് ഇളക്കിയാൽ കരിഞ്ഞു പോവും. അതുകൊണ്ട് മസാല ഇട്ട് തുടങ്ങാം. അപ്പം ആദ്യം ഇതിനെ ഒന്ന് സൈഡിലോട്ട് നീക്കിയിട്ട് മസാല ഒന്ന് ചൂടാക്കാനാണ്. അപ്പം സൈഡിലോട്ടൊന്ന് നീക്കിയിട്ട് കുറച്ച് മുളക് പൊടി എരിവിനനുസരിച്ച്, നമ്മളെ എരിവിനനുസരിച്ച് എടുക്കാം. ഇത് വീട്ടിൽ പൊടിച്ച വാ മുളക് വാങ്ങി പൊടിച്ചതാണ്. അപ്പം പിന്നെ മഞ്ഞൾപ്പൊടി, ഗരം മസാല, ചിക്കൻ മസാല, മല്ലിപ്പൊടി, ഇത് ഇത്രയും ഇട്ട് കൊടുത്ത് നമുക്കൊന്ന് അതിനെ ഒന്ന് ചൂടാക്കാം. ചൂടാക്കിയിട്ട് ഒന്ന് ചൂടായി വരുമ്പോഴത്തേക്ക് ഇത് എല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്ത് നമുക്ക് എടുക്കാം. ഫ്ലെയിം കുറച്ച് വയ്ക്കണം. ചെറിയ ചെറിയ തീയിൽ വേണം വേവിച്ചെടുക്കാൻ, കാരണം കരിഞ്ഞു പോകാൻ സാധ്യതയുണ്ട്. ചെറിയ ഇതിൽ വേണം വെക്കാൻ. മുളക് പൊടിയാണ്, കുറച്ച് മുളകും കൂടി മുളക് പൊടിയാണ് കുറച്ച് മുളക് പൊടി ഇട്ടിട്ടുണ്ട്. എടുത്ത മുളക് പൊടി കുറച്ചേ ഉള്ളൂ. എടുത്തിട്ട് ഇനി ഇങ്ങനെ ഇച്ചിരി വറുത്തെടുത്തിട്ട് നമുക്ക് കുറച്ച് കുറച്ച് വെള്ളം ഒഴിക്കണം.
കുറച്ച് വെള്ളം ഒഴിച്ചാൽ മതി, കുറച്ച് ഒഴിച്ചാൽ മതി. കുറച്ച് വെള്ളം ഒഴിച്ച് അതിനെ ഒന്ന് ആ മസാലയൊക്കെ ഒന്ന് ഇച്ചിരി ചാറിൻ്റെ പരുവത്തിനൊന്ന് ഗ്രേവിയുടെ പരുവത്തിനാക്കുക. കുറച്ച് വെള്ളം ഒഴിക്കുക, കാരണം നമ്മൾ മുട്ട ഒഴിക്കുന്നുണ്ട്, മുട്ട ഡയറക്റ്റ് ഒഴിക്കുന്നതാണ്. അപ്പം മുട്ടയിലെല്ലാം പിടിക്കണമല്ലോ, അതുകൊണ്ട് കുറച്ച് വെള്ളം ഒഴിച്ചൊന്ന് ഗ്രേവി പോലെ ആക്കി, ഇച്ചിരി ഗ്രേവി പോലെ ആക്കി എടുക്കുകയാണ്. ഇങ്ങനെ എടുത്ത് എടുത്തതിന് ശേഷം ഇത്ര എടുത്തതിന് ശേഷം നമുക്കിതിനെ സൈഡിലോട്ടാക്കി കൊടുക്കാം. ഈ സൈഡ്, കാരണം മുട്ട നടുക്ക് വേണം ഒഴിക്കാൻ, സൈഡിലോട്ടാക്കി കൊടുക്കാം. അപ്പം നമുക്ക് ഇനി നമ്മളെടുത്ത മൂന്ന് മുട്ട ഒഴിച്ചു കൊടുക്കാം.
അമ്മ എന്ത്?
മൂന്ന് മുട്ട ഒഴിച്ചു കൊടുക്കാം. ആ ഒഴിച്ച് കൊടുത്തിട്ട് ഇട്ട് ഇളക്കണ്ട, അതിനെ ഇളക്കണ്ട. നമുക്കതൊന്ന് വെച്ച് വെച്ചിട്ട്, ഉപ്പിട്ടിട്ടില്ല, ഉപ്പ് ലാസ്റ്റാണ് ഇടുന്നത്.
ഹായ്
അത് നമുക്കൊന്ന് അടച്ച് വെക്കാം.
അമ്മ, ഹായ്, നല്ല സുഖം.
നമുക്കൊന്ന് അടച്ച് വെക്കാം.
ഹായ്, കൊള്ളാമോ?
അപ്പോൾ നമുക്കൊന്ന് തുറന്ന് നോക്കാം. പത്ത് മിനിറ്റ് ആയിട്ടുണ്ട്. പത്ത് മിനിറ്റ് അതിനെ മൂടി വേവിക്കുക. നമുക്കത് തുറന്ന് നോക്കാം. നമുക്കായിട്ടുണ്ട്. ഒരുപാടിട്ട് ഇളക്കണ്ട, കുറച്ച് ഒരുപാടിട്ട് ഇളക്കിയൊന്നും വേണ്ട. കണ്ടോ, ഇത് ഉടയ്ക്കണ്ട, ഉടയ്ക്കാതെ തോരൻ മാതിരിയല്ല, ഇച്ചിരി കട്ടയായിട്ട് കിടന്ന് നമുക്ക് തിന്നാൻ കഴിക്കാൻ അത് ഒരു രസമായിരിക്കും. അപ്പോൾ അപ്പോൾ ഞാൻ ഉപ്പിട്ടിട്ടില്ല, നമുക്കൊന്ന് ഉപ്പിടാം. ലാസ്റ്റ് ഉപ്പിട്ടാൽ മതി, അതിൻ്റെ മുകളിൽ വിതറി കൊടുത്താൽ മതി. ഉപ്പിട്ടു. മുട്ട നല്ല വെന്തിട്ടുണ്ട്. അപ്പോൾ ഇതാണ് ഇതിൻ്റെ പരുവം. മുട്ടയുടെ വേവേണ്ട പരുവം ഇത്രയാണ്. അതുപോലെ മുട്ട ഉടയ്ക്കണ്ട. നമുക്ക് ചോറിൻ്റെ കൂടെ ആയാലും കാപ്പിയുടെ കൂടെ ആയാലും എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു ഐറ്റമാണ് മുട്ട വെച്ചുള്ള. ഇതിന് ഞാൻ പേര് ഇതുവരെ ഇട്ടിട്ടില്ല. മുട്ട വെച്ചുള്ളൊരു കറി ചോറിൻ്റെ കൂടെ കഴിക്കാം, കാപ്പിയുടെ കൂടെ കഴിക്കാം, നല്ല രുചിയാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക.
അപ്പം നമ്മുടെ സാധനം നമ്മൾ ഉണ്ടാക്കിയത് റെഡി ആയിട്ടുണ്ട്. വേണമെങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ മല്ലിയില ഇതിൻ്റെ കൂടെ വിതറി ഒന്ന് ഇളക്കിയിട്ട് ഒന്ന് മൂടി വെച്ചേക്കാം. ഇഷ്ടമുണ്ടെങ്കിൽ. ഇവിടെ ഇവർക്ക് മോൾക്ക് ഇഷ്ടമാവില്ല, അപ്പം അതുകൊണ്ട് മല്ലിയില ഞാൻ ഇടുന്നില്ല. ഇഷ്ടമുള്ളവർക്ക് മല്ലിയില ഇട്ട് അതിനെ ഇളക്കി ഒന്ന് മൂടി വെച്ച് ഗ്യാസ് ഗ്യാസ് ഓഫ് ചെയ്തിട്ട് മൂടി വെച്ചിരുന്നാൽ മതി. നമുക്ക് എടുക്കാം. അപ്പോൾ നമുക്കൊന്ന് ഇതൊന്ന് ഒരു പാത്രത്തിലോട്ട് മാറ്റാം. അപ്പോൾ നമുക്കത് പ്ലേറ്റിലോട്ട് മാറ്റാം. അപ്പോൾ നമ്മൾ ഇന്ന് ഉണ്ടാക്കിയ സാധനം ഉണ്ടാക്കിയ ഐറ്റം ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഗൈസ് കഴിക്കട്ടെ. അപ്പോൾ ടേസ്റ്റ് ചെയ്യാൻ മോളെ കൈ കൊടുത്തേക്കാണ്. അപ്പോൾ ടേസ്റ്റ് ചെയ്യാണ്. മക്കൾ കഴിച്ചു നോക്കി,
കയ്യ
കൊള്ളാം, ഇഷ്ടപ്പെടാ, സൂപ്പർ.
ആ
അപ്പോൾ ഗൈസ് ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് അടിക്കുക, ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, അടുത്തുള്ള ബെൽ ബട്ടൺ കൂടി ഞെക്കി വയ്ക്കുക. പിന്നെ വീഡിയോ ഷെയർ ചെയ്യാൻ മറക്കരുത്. അപ്പോൾ എല്ലാവരുടെയും സപ്പോർട്ട് ഞങ്ങൾക്ക് വേണം. എന്തെങ്കിലും തെറ്റുകുറ്റങ്ങളുണ്ടെങ്കിൽ അത് കമൻറ്റായിട്ട് പറയുക. അപ്പോൾ നാളെ നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം. ബൈ.
ബൈ.